കുഞ്ഞു ചിണങ്ങിക്കരഞ്ഞപ്പോൾ ഇന്ദ്രനാണ് ഉണർന്നത്. ഭാനു അവൻ്റെ നെഞ്ചോട് ചേർന്ന് മുഖം വെച്ച് ഉറക്കത്തിലാണ്. അഴിഞ്ഞു വീണ മുടി മുഖത്തിൻ്റെ ഒരു വശം മറച്ചിട്ടുണ്ട്. ഒരു കൈ കൊണ്ട് തന്നെ നെഞ്ചിന് കുറുകെ വട്ടം പിടിച്ചിട്ടുണ്ട്. കുഞ്ഞൊന്ന് അനങ്ങിയാൽ അറിയുന്നവളാണ്. ക്ഷീണം കൊണ്ടായിരിക്കാം. ഭാനു, കുഞ്ഞുണർന്നു. അവളെ നെറ്റിയിൽ മൃദുചുംബനം നൽകിക്കൊണ്ട് പറഞ്ഞവൻ പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റവൾ. അമ്മയുടെ വാവേ, അമ്മ അറിഞ്ഞില്ലല്ലോ. കണ്ണാ പോട്ടെ, കരയണ്ട കേട്ടോ. കുഞ്ഞിനെ താലോലിച്ചുകൊണ്ട് പാല് കൊടുത്ത് ഉറക്കിക്കിടത്തി ഭാനു. ഇന്ദ്രൻ വാഷ്റൂമിൽ പോയി തിരികെ വന്നു. 4 മണിയായി, വെറുതെ അല്ല മോൻ ഉണർന്നത് പറഞ്ഞുകൊണ്ട് അവളെ അടുത്ത് ചേർന്ന് കിടന്ന പിൻകഴുത്തിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. കുഞ്ഞിൻ്റെ വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുകയാണ് ഭാനു. കുറേ നേരം കരഞ്ഞു എന്തോ, ഞാൻ അറിഞ്ഞതേയില്ല. ഭാനു വിഷമത്തോടെയാണ് പറഞ്ഞത്. താൻ എന്തോ അപരാധം ചെയ്തതുപോലെ. എടോ, താൻ എന്തിനാണ് ഇത്ര ടെൻഷൻ അടിക്കുന്നത്? കുഞ്ഞുങ്ങളാകുമ്പോൾ ഉണരുമ്പോൾ കുറച്ച് സമയം കരയും, അതൊക്കെ പതിവാണ്. കുറച്ച് സമയം കരഞ്ഞെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മോൻ അനങ്ങിയാൽ അറിയുന്നതാണല്ലോ. എന്തു പറ്റി? അവളുടെ മുഖത്തിന് നേരെ തല ഉയർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കുസൃതിയോടെ അവൻ. ഇന്ദ്രേട്ടനൊന്നും അറിയാത്ത പോലെ. എന്തൊരു ആക്രമമായിരുന്നു. ദേഹം മുഴുവനും ഉടഞ്ഞു പോകുന്ന പോലെ, കണ്ണുകൾ അടഞ്ഞു പോകുന്നതേ അറിഞ്ഞുള്ളൂ. പരിഭവത്തോടെ പറഞ്ഞവൾ. അതെ, കാലം കുറേയായില്ലേ എന്നെങ്ങനെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് നടക്കുന്നു. നമ്മുടെ ഈ കൊച്ചു സ്വർഗത്തിലെത്താൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എല്ലാം മറന്നുപോയിന്ന് പറയുന്നതാണ് ശരി. പറഞ്ഞുകൊണ്ട് അവളെ വരിഞ്ഞ് മുറുക്കിക്കൊണ്ട് കിടന്നു അവൻ. അതെ, എന്ന് ശീലാക്കണ്ട കേട്ടോ. നമ്മുടെ മോനെ കൊഞ്ചിക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അടുത്ത ആൾ കൂടി പെട്ടെന്ന് വന്നാൽ പിന്നെ എൻ്റെ മോനെ കിടന്ന സ്നേഹം പകുത്തു പോകും. നമുക്ക് സ്നേഹിക്കാൻ കണ്ണമ്മൻ മാത്രം മതി ഇന്ദ്രേട്ടാ. നമ്മുടെ സ്നേഹം മുഴുവനും ഇവന് കൊടുത്ത് ലാളിച്ചും കൊഞ്ചിച്ചും നമുക്ക് വളർത്താൻ മോൻ മാത്രം മതി. നമ്മളെ സ്നേഹിക്കാനും ഇവൻ മതി, വേറെ ആരും വേണ്ട. പിന്നെ എനിക്കും പ്രായമേറി. ഇനിയൊരു പ്രഗ്നൻസി റിസ്ക് ആണെന്നാണ് സുനിത ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ടാണ് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞത്. യൂട്രസിൽ ചെറിയ തടുപ്പ് വളരുന്നുണ്ടോ എന്ന് നോക്കാനും പറഞ്ഞിട്ടുണ്ട്. 6 മാസം കഴിഞ്ഞ് ഒരു സ്കാൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. ഭാനു ഇന്ദ്രൻ്റെ നെഞ്ചിലേക്ക് തല വെച്ച് കിടന്നുകൊണ്ട് പറഞ്ഞു. അതൊക്കെ തൻ്റെ വെറും തോന്നലാണ്. ചെറിയൊരു തടുപ്പുണ്ടെന്നല്ലേ പറഞ്ഞത്, കാര്യമുള്ളതാവില്ല. പിന്നെ ഒരു തരത്തിൽ താൻ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ സ്നേഹം മുഴുവനും മോന് കൊടുത്തു വളർത്താം. പക്ഷെ നാളെ അവന് ഒരു കുഞ്ഞനിയനെയോ അനിയത്തിയോ വേണമെന്ന് പറഞ്ഞാലോ? പ്രായം പ്രശ്നം തന്നെയാണ്. എന്നാലും നമ്മുടെ കണ്ണൻ നമ്മുടെ കാലശേഷം തനിച്ചായി പോകില്ലേ, സ്വന്തമെന്ന് പറയാൻ ആരുമില്ലാതെ. അതൊക്കെയാണ് ചിന്തിച്ചത് ഇന്ദ്രൻ. ഏയ്, എന്തിനാ വെറുതെ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ആദ്യം ഡോക്ടർ പറഞ്ഞതുപോലെ 6 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് നോക്കാം. എന്തായാലും കണ്ണന് 3 വയസ്സാകാതെ ചിന്തിക്കുന്ന പ്രശ്നമേ ഇല്ല. ഞാനും ശിവയും തമ്മിൽ 10 വയസ്സിന് വ്യത്യാസമാണ്. ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഇന്ദ്രൻ കുറുമ്പോടെ അവളുടെ കാതിലടക്കം പറഞ്ഞു. അത് നിന്റെ അച്ഛന് കഴിവില്ലാതെയായി പോയതാണ്. ഇന്ദ്രേട്ടൻ്റെ ഒരു കാര്യം ഇതുപോലെ ഓരോന്നും പറഞ്ഞോളൂ. ഞാൻ ഉറങ്ങാൻ പോകുന്നു. പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു കിടന്നു. ഞാൻ വെറുതെ പറഞ്ഞതാ പെണ്ണേ. അവളെ ചുറ്റിപ്പിടിച്ച കഴുത്തിൽ മുഖം അമർത്തി വെച്ചുകൊണ്ട് കിടന്നു ഇന്ദ്രൻ. പിന്നെ ഉറക്കം വന്നില്ല ഭാനുവിന്. വെറുതെ ഓരോന്നും ഓർത്ത് കിടന്നു അവൾ. 5:30 അമ്പലത്തിലെ പാട്ട് കേട്ടപ്പോൾ എഴുന്നേറ്റു. വാഷ്റൂമിലെ വലിയ കണ്ണാടിക്ക് മുന്നിൽ നഗ്നയായി നിന്നപ്പോൾ അരയിൽ ചുറ്റിക്കിടക്കുന്ന വീതിയുള്ള അരഞ്ഞാണം അപ്പോഴാണ് ശരിക്കും നീട്ടം കൂടുതലായതുകൊണ്ട് കണ്ണ് ഇനിയുമുണ്ട്. അറ്റത്തൊരു കുഞ്ഞവളെന്നും അരക്കെട്ടിന് ചുറ്റിക്കിടക്കുന്ന അരഞ്ഞാണത്തിൽ എനിക്ക് മാത്രം കാണാൻ വേണ്ടിയാണ് എന്ന ഇന്ദ്രൻ്റെ വാക്കുകൾ അവളെ കുളിര് കൊള്ളിച്ചു. കുളിച്ച് സാരി ഉടുത്ത തോർത്തിൽ നീണ്ട മുടി വെള്ളം തോരാനായി ചുറ്റിക്കെട്ടി വെച്ചു. ഡ്രസ്സിംഗ് റൂമിലെ കണ്ണാടിയിൽ നോക്കി കണ്ണെഴുതി പൊട്ടും തൊട്ടു. സിന്ദൂരം നെറുകിൽ വരച്ചു. ഒരു നുള്ളു താലയിലും. അത് പതിവുള്ളതാണ്. ബെഡ്റൂമിലേക്ക് കടന്നു. മോനും അച്ഛനും നല്ല ഉറക്കത്തിലാണ്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പൂജാമുറിയിൽ വിളക്ക് തെളിഞ്ഞു കത്തുന്നുണ്ട്. അമ്മ എഴുന്നേറ്റുന്ന സാരം പൂജാമുറിയിൽ കയറി തൊഴുത് പ്രാർത്ഥിച്ചു. ചന്ദനം നെറ്റിയിൽ തൊട്ടു. പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പോൾ അമ്മ അച്ഛനുള്ള ചായയും എടുത്ത് സിറ്റൗട്ടിലേക്ക് പോകുന്നത് കണ്ട് ഒന്ന് ചിരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. മല്ലി ചോറ് വെക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അരിയൊന്നും ആട്ടി വെക്കാത്തത് കൊണ്ട് ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പൊടി സാധനങ്ങളുമെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. മോളെ, അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. ഇന്ന് ലിസ്റ്റ് കൊടുക്കാം. ഇന്നലെ സിദ്ധിയും പോയി വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരട്ടെ. ഇവിടുന്ന് മല്ലിക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, അമ്മ പറഞ്ഞുകൊണ്ട് വന്നു. അമ്മ ലിസ്റ്റ് ഇട്ടുള്ളൂ, ഇന്ദ്രേട്ടൻ പോകുമ്പോൾ കൊടുക്കാം പറഞ്ഞിട്ട് ചായപാത്രത്തിലും ചായ എടുത്ത് കുടിച്ചു ഭാനു. പിന്നെ വരാമെന്നും പറഞ്ഞ ആളോട് തിങ്കളാഴ്ച തൊട്ട് വന്നാൽ മതിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മല്ലിയുണ്ടല്ലോ, ഞങ്ങൾ പോയിട്ട് സഹായത്തിന് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നിരുന്നു, ഇന്ന് ഇവിടേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കുഴപ്പമില്ലല്ലോ അല്ലേ? ഭാനുവിനെ നോക്കി ചോദിച്ചു അമ്മ. ഇല്ലമ്മേ, ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ തിങ്കളാഴ്ച തന്നെ എന്തിനാ പോകുന്നത്? കുറച്ച് ദിവസം എല്ലാവർക്കും കൂടി ഇവിടെ നിന്നൂടെ? ഭാനു സ്നേഹത്തോടെ ചോദിച്ചു. അയ്യോ പറ്റില്ല മോളെ, മാറിക്കിടന്നിട്ട് അച്ഛൻ ഇന്നലെ ഉറങ്ങിയിട്ട് പോലുമില്ല. പ്രായം കൂടി വരികയല്ലേ, കിടക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറിക്കിടന്നാ അങ്ങനെ തന്നെയാണ്. എന്നോട് പറയുകയും ചെയ്തു, രാത്രി നമുക്ക് വീട്ടിൽ പോയി കിടന്ന് നേരത്തെ ഇങ്ങോട്ട് പോന്നാൽ മതിയോ എന്ന്. അച്ഛൻ അവിടെ നിന്ന് മാറിയാൽ പറ്റില്ല മോളെ, 2 ദിവസമല്ലേ എന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് ഞാൻ. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഭാനു പിന്നെയൊന്നും പറഞ്ഞില്ല. അമ്മയും പറയുന്ന കാര്യമാണ്, മാറിക്കിടന്നാൽ ഉറക്കം വരില്ലെന്ന്. ശരിയായിരിക്കും, വർഷങ്ങളായി ഒരേ മുറിയിൽ കിടന്നിട്ട് പെട്ടെന്ന് വേറൊരു സാഹചര്യവുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നുണ്ടായിരിക്കില്ല. മാത്രമല്ല അവിടെ ടൗണാണ്, എപ്പോഴും വണ്ടികളെ ശബ്ദവും മറ്റും. ഇവിടെയാണെങ്കിൽ ആകെ നിശബ്ദതയാണ്, കിളിക്കൊഞ്ചലുകൾ മാത്രമേ കേൾക്കുകയുള്ളൂ. മെയിൻ റോഡ് കുറച്ച് മാറിയാണ്. വേനലായതുകൊണ്ട് പുഴ വറ്റിക്കിടക്കുന്നു, അല്ലെങ്കിൽ പുഴയുടെ ഒച്ചയും കേൾക്കും. ഭാനു ഒന്ന് ആലോചിച്ച് നിന്നു. മോളെ, മോൻ ഉണർന്ന് തോന്നുന്നു, അമ്മ ഒന്ന് കാതോർത്തുകൊണ്ട് പറഞ്ഞു. ഭാനു വേഗം റൂമിലേക്ക് പോയി. മോൻ ഉണർന്നിട്ടുണ്ട്. ഇന്ദ്രനും താൻ എഴുന്നേറ്റ് പോയപ്പോൾ ഇവന് പ്രത്യേകം അറിയാമെന്ന് തോന്നുന്നു. പിന്നെ അധിക സമയം കിടക്കില്ല പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ എഴുന്നേറ്റ് മുണ്ട് മുറുക്കി കൊടുത്ത് ബാത്റൂമിലേക്ക് പോയി. കുഞ്ഞിനെ എടുത്ത് ഉടുപ്പൊക്കെ മാറ്റി പുതിയതിട്ടു. പാല് കൊടുത്ത് പുറത്തേക്കിറങ്ങി. അളക് എഴുന്നേറ്റിട്ടുണ്ട്. ടെക്സ്റ്റൈൽസിലേക്ക് പോകണമെന്ന് തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു ആള്. അതുകൊണ്ടാണ് നേരത്തെ എഴുന്നേറ്റിരിക്കുന്നത്. ഏട്ടത്തി, ഇവിടെ എളുപ്പമല്ല കേട്ടോ, എന്തൊരു നിശബ്ദതയാണ്. രാത്രി എന്തൊക്കെയോ ശബ്ദം കേട്ടു. സിദ്ധി പറഞ്ഞു ചീവീടാണെന്ന്. രാത്രി ഞങ്ങൾ അവിടെ പോയി കിടന്ന് രാവിലെ നേരത്തെ വരാൻ കേട്ടോ, ഇവിടെ പറ്റുന്നില്ല. ഏട്ടത്തിക്കും പറ്റുമായിരിക്കും. ഏട്ടത്തിലെ വീട്ടിലും ഏതാണ്ട് ഇതുപോലെ തന്നെ അന്തരീക്ഷമല്ലേ. അളക തുറന്നടിച്ച് പറഞ്ഞ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ജയന്തിയമ്മയ്ക്ക്. കാലാകാലത്തേക്കൊന്നുമല്ലല്ലോ, 2-3 ദിവസത്തേക്കല്ലേ, അതൊന്നും സഹിക്കാ തന്നെ.
ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. അമ്മയ്ക്ക് കുഴപ്പമില്ലെങ്കിൽ ഇവിടെ നിന്നോളൂ, എനിക്ക് പറ്റുന്നില്ല, ഇന്നലെ തന്നെ ഉറങ്ങിയിട്ടില്ല. ആളൊക്കെ പറയുന്നത് കേട്ടുകൊണ്ടാണ് സിദ്ധി റൂമിൽ നിന്നും വന്നത്. ആര് പറഞ്ഞു ഉറങ്ങിയിട്ടില്ലെന്ന്? നീ ഉറങ്ങിയെന്ന് മാത്രമല്ല, എന്നെ ഉറക്കിയിട്ടുമില്ല. നിന്റെ ഒടുക്കത്തെ ഉറക്കം വലി. സിദ്ധി പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. നല്ല ഉറക്കം വന്നിട്ട് കുറച്ച് സമയം ഉറങ്ങി, അതിനാണ് പറയുന്നത്. എന്തായാലും എനിക്ക് പറ്റുന്നില്ല, രാത്രി ഞാൻ വീട്ടിൽ പോകും. പറഞ്ഞുകൊണ്ട് അവൾ ബെഡ്റൂമിലേക്ക് കയറി. മോൾ അതൊന്നും കാര്യമാക്കണ്ട, നിനക്കും ഇന്ദ്രനും ഇതാണ് ഇഷ്ടമെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഭാനുവിൻ്റെ മുഖം കണ്ടപ്പോൾ ജയന്തിയമ്മ പറഞ്ഞു. ആ സംസാരം നീട്ടിക്കൊണ്ടു പോകാൻ ആരും താല്പര്യപ്പെട്ടില്ല. ആളകയുടെ പ്രത്യേക സ്വഭാവം വെച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയ എല്ലാവരും. സിദ്ധിയും അളകയും ആദ്യം പോയി. അതിനുശേഷം അച്ഛനും ഇന്ദ്രനും. ഉച്ചയോടെ പന്തലിടാനുള്ള ആളുകളെത്തി. കാല് കുഴിച്ചിട്ടതുകൊണ്ട് വൈകിട്ടോടെ പണി കഴിഞ്ഞു. കാലത്ത് പറഞ്ഞതിൻ്റെ ദേഷ്യത്തിൽ ആളൊക്കെ ടെക്സ്റ്റൈൽസിൽ നിന്നും അവളുടെ വീട്ടിലേക്കാണ് പോയത്. മക്കളെ പോയി കൊണ്ടുവരാൻ അച്ഛനും അമ്മയും അവളും കൂടെയാണ് പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് സിദ്ധി പറഞ്ഞു. വിഷമം തോന്നിയെങ്കിലും പുറമെ കാണിച്ചില്ല ഭാനു. തിരക്കും ബഹളവുമായി ആ 2 ദിവസം കടന്നുപോയി. ശനിയാഴ്ച വൈകിട്ടാണ് മക്കളും അളകയും തിരികെ എത്തിയത്. അമ്മാമ്മയും ശാരദയത്തിയും തലേ ദിവസം വന്നു. രുദ്രൻ കൊണ്ടുവന്നാക്കി അവരെ. ശിവയും ആദിയും രാത്രിയേറെ വൈകിട്ടാണ് എത്തിയത്. എല്ലാവരും കൂടിയായപ്പോൾ തിരക്കായി വീട്ടിൽ. ഭാനുവും കുഞ്ഞും അമ്മാമ്മയും ശാരദയത്തിയും ശിവയും അവിടെ ബെഡ്റൂമിൽ കിടന്നു. ആണുങ്ങളെല്ലാം പുറത്തെ ഹാളിലായിരുന്നു. പിറ്റേ ദിവസത്തെ ചടങ്ങായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഭാനു കുളി കഴിഞ്ഞ് ചെല്ലുമ്പോഴേക്കും മല്ലിച്ചേച്ചി ചായയൊക്കെ എടുത്തിരുന്നു. അമ്മയും നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. മോളെ, അമ്മാമ്മയ്ക്ക് മധുരം കുറച്ചുള്ള ചായ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മോൻ്റെ ആഭരണങ്ങൾ എടുത്ത് ഒരുക്കി വെക്കണം. പായിലിരുന്ന് വേണം അതൊക്കെ കെട്ടിക്കൊടുക്കാൻ. ഇന്ന് എൻ്റെ കണ്ണമ്മോനെ കാണാൻ ഒത്തിരി പേര് വരും. ഒന്നിനും ഒരു കുറവ് പാടില്ല. മോള് പുതിയ സാരിയൊക്കെ എടുത്ത് കുറച്ച് ആഭരണങ്ങളും ഇടണം കേട്ടോ, എന്നത്തെയും പോലെയല്ല, ജയന്തിയമ്മ ഓർമ്മിപ്പിച്ചു. അത് വേണോ അമ്മേ? ഇത് പോരെ? ഓരോ കയ്യിലും വീതി കുറഞ്ഞ ഓരോ വളകളും പേരെഴുതിയ ഒരു മോതിരവും മാത്രമാണ് ആഭരണം. ഇന്ദ്രൻ എന്നെഴുതിയ ചെറിയ നെഞ്ചോട് പറ്റിക്കിടക്കുന്ന ചെറിയ മാല കോടതി മുറത്തി വെച്ച് ഇന്ദ്രൻ അണിയിച്ചു കൊടുത്തതും പ്രസവത്തിന് കയറുമ്പോൾ അല്ലാതെ ആ മാല കഴുത്തിൽ നിന്ന് ഊരി മാറ്റിയിട്ടില്ല ഭാനു. അതുകൂടാതെ താലിമാലയുമുണ്ട്. സംശയത്തോടെ ചോദിച്ചു ഭാനു. ആ ചെറിയ മാല വേണമെങ്കിൽ ഊരി വെച്ചിട്ട് മുല്ലമാലയോ കാശുമാലയോ ഏതെങ്കിലും ഒരെണ്ണം കൂടി ഇട്ടേക്കൂ. പിന്നെ വീതി കൂടിയ വളകളും. കല്യാണത്തിനല്ലാതെ അതൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഇന്ന് കുറച്ച് ആഡംബരമൊക്കെ ആവാം. ചിരിച്ചുകൊണ്ട് ജയന്തിയമ്മ പറഞ്ഞപ്പോൾ ഒന്ന് മൂളി ഭാനു. ഫുഡെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ആ ജോലിയില്ല. മല്ലിച്ചേച്ചി അടുക്കളയിലുള്ളത് കൊണ്ട് ഭാനുവിന് ആ ഭാഗത്തേക്ക് നോക്കേണ്ട എന്ന അവസ്ഥയിലാണ്. പാപ്പനും അമ്മായിയും എത്തി. അച്ചമ്മയും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച നേരത്തെ തന്നെ എല്ലാവരും. ഭാനു മോനെ കുളിപ്പിച്ചു. ശിവക്കുഞ്ഞിനെ പുതിയ ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ചിറ്റിയെ മറന്നോ കണ്ണാ? കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ട് ഓരോന്ന് ചോദിക്കുന്നുണ്ട് അവള്. കുഞ്ഞിൻ്റെ ആഭരണങ്ങൾ എടുത്തു വെച്ചു ഭാനു. ഇതൊക്കെ ഇട്ട് കൊടുക്കണോ മോൻ? അതൊക്കെ തടസ്സമാകും. ശിവ സംശയിച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാം ഇട്ട് കൊടുക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. ഇപ്പോഴല്ല, പായിലിരുന്നിട്ട് 28 ചടങ്ങിന് അരിയിൽ കയറ്റിയില്ലേ അതുപോലെയാണെന്ന് തോന്നുന്നു. എല്ലാം എടുത്തു വയ്ക്കാൻ പറഞ്ഞു.
ഭാനു പറഞ്ഞു. അല്ല, ഒത്തിരി പേർ വരുന്നതല്ലേ, ഇട്ട് കൊടുത്താലും നന്നായി ശ്രദ്ധിക്കേണ്ടി വരും. മാത്രമല്ല കുഞ്ഞിനെ മാറി മാറി എടുക്കുകയും ചെയ്യും. എവിടെയെങ്കിലും പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അമ്മയ്ക്ക് അതൊരു മോശമാകണ്ട, ഇട്ടോട്ടെ. അല്ലട കണ്ണാ. പിന്നെ ചേച്ചി, ഞാനിന്ന് വൈകിട്ട് തന്നെ പോകും കേട്ടോ. നാളെ മോർണിംഗ് ഫ്ലൈറ്റിലാണ് തിരിച്ചു പോകുന്നത്. പുതിയ കമ്പനിയിൽ ജോലിക്ക് കയറിയത് കൊണ്ട് ലീവ് ഒന്നുമില്ല. അച്ഛമ്മ പറഞ്ഞിരുന്നു അടുത്ത മാസം എന്തായാലും ഒരാഴ്ച ലീവ് എടുത്ത് രണ്ടാളും തറവാട്ടിലുണ്ടാകണമെന്ന്. അമ്മയുടെ ആത്മാവിന് വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം അടുത്ത മാസം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത് മാമനും. ശിവ പറഞ്ഞപ്പോൾ ഭാനുവിൻ്റെ മുഖം സങ്കടത്തിലായി. എനിക്കൊട്ടും താല്പര്യമില്ല. അമ്മ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസമാണ് എന്നെ നടത്തുന്നത്. അമ്മയുടെ കരുതൽ കൊണ്ടാണ് പല ആപത്തിൽ നിന്നും ഞാനും എൻ്റെ കുഞ്ഞും രക്ഷപ്പെട്ടത്. അമ്മയെ കൊണ്ട് ആർക്കും ഒരു ശല്യവും ഇല്ലല്ലോ, പിന്നെ എന്തിനാ മോളെ? അത് ചോദിക്കുമ്പോൾ ഭാനുവിൻ്റെ സ്വരം വല്ലാതെ ഇടറിപ്പോയിരുന്നു. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അമ്മയുടെ ആത്മാവ് ഗതി കിട്ടാതെ അലയണമെന്നാണോ ഭാനേച്ചി പറയുന്നത്? അത് വേണ്ട, അങ്ങനെ അലയേണ്ടവളല്ല അമ്മ. ശിവ തൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നു. അതല്ല മോളെ, എന്നാലും അമ്മ കൂടെ തന്നെ ഉണ്ടല്ലോ എന്നൊരു ധൈര്യമായിരുന്നു. അപ്പൻ തിരുമേനി പറഞ്ഞത് ചേച്ചിയും കേട്ടതല്ലേ? ഇപ്പോഴൊക്കെ ശാന്തമാണ്. അമ്മ എപ്പോഴാണ് അമ്മയുടെ ആത്മാവ് രൗദ്രത കൊള്ളുന്നതെന്ന് അറിയില്ല. തറവാട്ടിൽ നടന്ന ദുർമരണം അതിന് തെളിവല്ലേ? നമ്മുടെ അമ്മ എല്ലാവർക്കും ദോഷമാണെന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കണോ? വേണ്ട ചേച്ചി, അമ്മയുടെ ആത്മാവ് അലയാൻ പാടില്ല. അമ്മമ്മ തീരുമാനിച്ചതുപോലെ തറവാട്ടിൽ അമ്മയ്ക്ക് വേണ്ട കർമ്മങ്ങൾ നമ്മൾ രണ്ട് പെൺമക്കളും കൂടി ഒന്നിച്ച് വേണം ചെയ്യാൻ. ഇനി അതിലൊരു തടസ്സവും പാടില്ല. ശിവ പറഞ്ഞപ്പോൾ ഭാനു ഒന്ന് മൂളി. ഭാനു, എൻ്റെ ഡ്രസ്സ് എവിടെ? ആകെ വിയർത്ത് കുളിച്ചിട്ട് വരാം. ഡ്രസ്സ് എടുത്ത് വെക്ക്. താൻ പുതിയ സാരി ഉടുക്കുന്നില്ലേ? അതിഥികളെല്ലാം വരുന്ന സമയമായി. അച്ഛയുടെ പൊന്ന് കുട്ടപ്പനായല്ലോ പുതിയ ഉടുപ്പൊക്കെ ഇട്ടിട്ട്. മോൻ്റെ മുഖത്തേക്ക് നോക്കി ഇന്ദ്രൻ ചോദിച്ചപ്പോൾ കുഞ്ഞ് കയ്യും കാലും കുടഞ്ഞു. ഇന്ദ്രൻ എടുക്കാൻ വേണ്ടി. ഏട്ടൻ എടുക്കാനാണ് ഈ പി കാണിക്കുന്നത്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ശിവ. അച്ഛയുടെ പനെ അച്ഛനാകെ വിയർത്ത് നിൽക്കുകയാണ്. കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് എടുക്കാം കേട്ടോ. ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ശിവ മോനെ എടുത്തു. പാലിപ്പോൾ കുടിച്ചല്ലേ ഉള്ളൂ മോൻ. മോനെ ഞാൻ അപ്പുറത്തേക്ക് കൊണ്ടുപോയിക്കൊള്ളാം, ചേച്ചി വേഗം ഒരുങ്ങിക്കോ. പറഞ്ഞിട്ട് ശിവ പുറത്തേക്ക് പോയി. ഭാനു വാതിലടിച്ച് ലോക്കാക്കി. ഷെൽഫിൽ നിന്നും ഫംഗ്ഷന് ഉടുക്കാൻ വേണ്ടി വെച്ച പുതിയ സാരി എടുത്തു. അളക്കയും അമ്മയും കൂടി പോയതാണ് സാരിയെല്ലാം എടുത്തത്. എല്ലാവർക്കും ഏകദേശം ഒരുപോലെയുള്ളത്. മാമ്പഴ മഞ്ഞയിൽ കരിമ്പശ ബോർഡുള്ള സാരി, കാഞ്ചീപുരം പട്ടുസാരിയായിരുന്നു. പഫ് സ്ലീവ് വെച്ച് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇന്ദ്രൻ്റെ ഗോൾഡൻ നിറത്തിലുള്ള ജുബായും കസവും മുണ്ടുമായിരുന്നു. അതും എടുത്തു വെച്ചു ഭാനു. ഉടുത്ത സാരി അഴിച്ചു മാറ്റി പുതിയ അടിപ്പാവാടയും ബ്ലൗസും ഇട്ടു. സാരി ഉടുക്കാൻ തുടങ്ങുമ്പോഴാണ് ഇന്ദ്രൻ കുളി കഴിഞ്ഞു വന്നത്. തല തുവർത്തിക്കൊണ്ട് അടിപ്പാവാടയും ബ്ലൗസും ഇട്ടു. തനിക്ക് മുന്നിൽ നിൽക്കുന്ന ഭാനുവിനെ കണ്ടപ്പോൾ പുഞ്ചിരിയോടെ അവനടുത്ത് വന്നു. സാരി തലപ്പ് പിടിച്ച് അടിപ്പാവാടയ്ക്കുള്ളിൽ തിരുകുകയായിരുന്നു ഭാനു. ഞാൻ ഉടുപ്പിച്ചു തരട്ടെ? കുസൃതിയോടെ അവളെ കാതിലടക്കം ചോദിച്ചു അവൻ. പിന്നെ ഒന്ന് പോ ഇന്ദ്രേട്ടാ, ചെറു ചിരിയോടെ പറഞ്ഞിട്ട് ഒന്ന് ചുറ്റിച്ചു ഭാനു.
ഇന്ദ്രന് അഭിമുഖം നിന്നപ്പോൾ അവളെ പിടിച്ചു നിർത്തി അവളെ ചുവന്ന ചുണ്ടിൽ തൻ്റെ അധരം പതിപ്പിച്ചു അവൻ. 2 ദിവസമായി എന്നൊരു പറച്ചിലും. ഇന്നോട് ക്ഷമിക്കേണ്ടി വരും ചക്ക പറഞ്ഞിട്ട് ഒന്നുയർന്നു പൊന്തി അവൻ്റെ കവളിൽ ഉമ്മ വെച്ചു അവള്. ശരി, താൻ വേഗം മാറിക്കോ, എന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ടാകും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ ഡ്രസ്സ് എടുത്തിട്ട് ധരിക്കാൻ തുടങ്ങി ഇന്ദ്രൻ. ആ വേഷം നന്നായി ചേരുന്നുണ്ട് ഇന്ദ്രന്. ഭാനു വേഗത്തിൽ സാരി എടുത്തു. ഇന്ദ്രൻ അവളെ പ്ലീറ്റ്സ് പിടിച്ചു കൊടുത്തു. പട്ടുസാരി ആയതുകൊണ്ട് മെരുക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി ഭാനു. ഇനി ഞാൻ ചെല്ലട്ടെ, ശിവയെ വിടാം പറഞ്ഞുകൊണ്ട് മുടി ചീകി ഒതുക്കി വാച്ച് കെട്ടി ഇന്ദ്രൻ പുറത്തേക്ക് പോയി. ശിവ വരുമ്പോൾ ഭാനു മുടി കെട്ടുകയാണ്. എന്നും ഒരേ രീതിയിൽ തന്നെ കെട്ടണ്ട, ഞാൻ കെട്ടിത്തരാം പറഞ്ഞുകൊണ്ട് ശിവ ഭാനുവിൻ്റെ മുടി വിടർത്തി ഇരുവശത്തും കുറച്ച് എടുത്ത് ക്ലിപ്പിട്ട് കൊടുത്തു. മുടി വിടർത്തിയിട്ടപ്പോൾ തന്നെ പ്രത്യേക ഭംഗിയായിരുന്നു ഭാനുവിന്. കുറച്ച് മുല്ലപ്പൂ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിനെ ശിവ പറഞ്ഞപ്പോൾ ഭാനു കളിയാക്കി. മോളെ, ചേച്ചിയുടെ വിവാഹമല്ല നടക്കാൻ പോകുന്നത്, അതൊക്കെ എനിക്കറിയാം. എൻ്റെ ചേച്ചി ഞാൻ ഒരുങ്ങി കാണട്ടെ പറഞ്ഞുകൊണ്ട് കുറച്ച് ക്രീമും ചുണ്ടിൽ ലേശം ലിപ്സ്റ്റിക്കും ഐലൈനർ കൊണ്ട് കണ്ണും എഴുതി കൊടുത്തു അവൾ. സിമ്പിളായിട്ടാലും ഒരുങ്ങിയപ്പോൾ ഭാനു കൂടുതൽ സുന്ദരിയായി. ഏട്ടൻ്റെ ഓഫീസിലെ സ്റ്റാഫും ബിസിനസ് രംഗത്തുള്ള പലരും വന്നതാണ്. കുറച്ചൊന്നും ഒരുങ്ങിയെന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല, വേണ്ടെന്ന് പറയുന്ന ഭാനുവിനെ പിടിച്ചിരുത്തി ശിവ. അമ്മ പറഞ്ഞതുപോലെ അടുക്ക് കാശിമാലയാണ് ഭാനു ഇട്ടത്. കയ്യിൽ വീതിയുള്ള വളകളും അപ്പുറം ഇപ്പുറവും വീതി കുറഞ്ഞ 2 വളകളും ഇരു കയ്യിലും ഇട്ടു. ഇപ്പോൾ എത്ര സുന്ദരിയായിരിക്കുന്നു, ഇതൊക്കെ ഇടയ്ക്കെങ്കിലും ഒന്ന് ഇട്ടൂടെ? ശിവ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല ഭാനു. താൻ ഒരുങ്ങിയത് കൂടിപ്പോയെന്ന തോന്നലായിരുന്നു അവൾക്ക്. ഒരുക്കം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ഭാനുവിനെ കണ്ട് കണ്ണും മിഴിഞ്ഞു പോയി അളകയടക്കം മെല്ലാടി. കൊള്ളാം, അനിയത്തെ കുറച്ച് ബുദ്ധിമുട്ടിയല്ലേ ചേച്ചി ഒന്ന് ഒരുക്കിയെടുക്കാൻ? ജയന്തിയമ്മ ചോദിച്ചപ്പോൾ ശിവ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ എൻ്റെ അമ്മേ, ചേച്ചിക്ക് ഒരുങ്ങാനൊന്നും താല്പര്യമില്ല. ഞാനത്ര നിർബന്ധിച്ചിട്ടാണ് ഇന്നൊന്ന് ഇരുന്നത് തന്നെ. വല്യമ്മ നന്നായിട്ടുണ്ട് കേട്ടോ, സൂര്യൻ ചന്ദ്രയും പറഞ്ഞു. ഭാനു അവരെ നോക്കി ചിരിച്ചുകൊണ്ട് നിന്നു. ഇന്ദ്രൻ ഇടയ്ക്ക് അകത്തേക്ക് കയറി വന്നപ്പോൾ ഭാനുവിനെ കണ്ട് അറിയാതെ അവിടെ തന്നെ നിന്നു പോയി. ആള് മാറിയിട്ടില്ല, നിന്റെ പെണ്ണ് തന്നെയാ, അമ്മ ചിരിയോടെ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ശിവയെ നോക്കി പറഞ്ഞു. ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവനും ശിവയ്ക്കാണ് കേട്ടോ. രുദ്രനും ലക്ഷ്മിയും മോനും മാമനും മാമിയും കാറിൽ നിന്നിറങ്ങി. ആദ്യം അവിടെ അടുത്തേക്ക് പോയി. നീ പറഞ്ഞ സാധനം വാങ്ങിയിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് വലിയ മുല്ലപ്പൂവിൻ്റെ ഉണ്ട എടുത്തു കൊടുത്തു ലക്ഷ്മി. ശിവ കുറച്ചു മുമ്പാണ് പറഞ്ഞത്, അതാ ഞാൻ വിളിച്ചു പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു കുറവ് വേണ്ട. ആദ്യം അത് വാങ്ങിക്കൊണ്ട് അകത്തേക്ക് നടന്നു. കിട്ടിയോ? ശിവ അവരെ കണ്ടപ്പോൾ ഇറങ്ങി വന്നു. പിന്നാലെ ഇന്ദ്രനും എല്ലാവരെയും അകത്തേക്ക് കയറ്റിയിരുത്തി. നീ പറഞ്ഞ പിന്നെ എവിടെയുള്ളതെന്ന് വെച്ചാൽ വാങ്ങിക്കല്ലേ ചെയ്യുക അല്ലേ ഇന്ദ്ര? രുദ്രൻ ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻ്റെ തോളിൽ തട്ടി. മുല്ലപ്പൂവായിരിക്കല്ലേ? സത്യം പറഞ്ഞ ഭാനുവിനെ ഒരുങ്ങി കണ്ടപ്പോൾ ഞാനും വിചാരിച്ചതേയുള്ളൂ. അതിഥികളെല്ലാം വന്നു തുടങ്ങി. എല്ലാവരുടെയും കയ്യിൽ കുഞ്ഞിനുള്ള സമ്മാനങ്ങളുണ്ട്. എല്ലാവരെയും സ്വീകരിച്ചിരുത്തി ജയന്തിയമ്മ. ശിവ അവിടെയുള്ളവർക്കെല്ലാം മുല്ലപ്പൂ കൊടുത്തു. ഭാനുവിൻ്റെ തലയിൽ വെച്ചു കൊടുത്തു. അവളും വെച്ചു. ശിവനും ദേവിയും മക്കളും വന്നിരുന്നു. സഞ്ജയ് കൃത്യസമയത്തിന് എത്തി.
അരുവും സാക്ഷ്യമോളും ഉണ്ട് കൂടെ. സഞ്ജയ് മാലയാണ് കൊണ്ടുവന്നത്. വന്നപ്പോൾ തന്നെ ഇന്ദ്രന്റെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. ഇന്ദ്രൻ അടക്കത്തിൽ നീലിമയുടെ വിവരം അന്വേഷിച്ചു. ഒന്നും പേടിക്കണ്ട, അവരൊക്കെ സേഫ് ആയിരിക്കുന്നു. കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു അബോർഷൻ ചെയ്യുന്നതിൽ. ഒരു വിധത്തിൽ കുഴപ്പമൊന്നുമില്ലാതെ നടന്നു. ഡോക്ടർ അത്രയ്ക്ക് റിസ്ക് എടുത്തിട്ടുണ്ട്. സഞ്ജയ് പറഞ്ഞു കേട്ട് ഇന്ദ്രനൊന്ന് മൂളി. ഇനി അധികം ദിവസമില്ല അവർ തിരിച്ചു വരാൻ, സഞ്ജയ് ഓർമ്മപ്പെടുത്തി. അതെ, എത്രയും പെട്ടെന്ന് അവളുടെ വിവാഹം നടത്തി കൊടുക്കണം, ഇന്ദ്രൻ പറഞ്ഞു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. എല്ലാം അറിയുന്ന ഒരാളാണെങ്കിൽ മാത്രം ചതിച്ചത് നാളെ അവനറിഞ്ഞ് കൂടുതൽ പ്രശ്നമാകണ്ട, ആലോചിച്ച് ചെയ്താൽ മതി, സഞ്ജയ് കാര്യഗൗരവത്തോടെ പറഞ്ഞു. അതൊക്കെ അത്രയേ ഉള്ളൂ, എല്ലാവരുടെയും പൂർണ്ണ സമ്മതമുണ്ടെങ്കിൽ മാത്രം. നീ ഇരിക്ക്, ചെറിയൊരു ചടങ്ങ്, അത് കഴിഞ്ഞ് ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും 2 ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി, ഇന്ദ്രൻ തോൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ, 2 ദിവസം തറവാട്ടിൽ നിൽക്കാമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടാണ് വന്നത്. അതുകൊണ്ട് അവിടേക്ക് പോകണം. പിന്നെ മാർഗരറ്റ് വിളിച്ചിരുന്നു, ഇനി പോകുന്നത് അവിടേക്കാണ്. നീ എന്ത് പറയുന്നു? തീരുമാനത്തിൽ വല്ല മാറ്റമുണ്ടോ? സഞ്ജയ് ചോദിച്ചപ്പോൾ കൈയെടുത്ത് വിലക്കി ഇന്ദ്രൻ. അവളുമായി ഒരു ഡീലിങ്സുമില്ല. ഉറച്ച തീരുമാനമായിരുന്നു അവൻ്റെ. മോനെ, ചടങ്ങ് തുടങ്ങാം. ജയന്തിയമ്മ വിളിച്ചപ്പോൾ അകത്തേക്ക് കടന്നു അവർ പായും നിലവിളക്കും എല്ലാം ഒരുക്കി വെച്ചു. 11 മണിക്ക് ചടങ്ങ് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ സ്വർണവും മറ്റും ഫോട്ടോ എടുക്കുകയാണ്. അവരുടെ ചടങ്ങ് പ്രകാരം അന്നാണ് പേര് വിളിച്ചു നടത്തുക. ഇന്ദ്രനും ഭാനുവും പായിലിരുന്നു. കത്തിച്ചു വെച്ച നിലവിളക്കിന് മുന്നിൽ ജയന്തിയമ്മയും അച്ഛനും ഇരുവരുടെയും അപ്പുറവും ഇപ്പുറവും ഇരുന്നു. മോൻ്റെ കണ്ണെഴുതുകയും കണ്ണ് തട്ടാതിരിക്കാൻ പൊട്ടിട്ട് കൊടുത്തതും ജയന്തിയമ്മയാണ്. ഇന്ദ്രൻ്റെ മടിയിലെത്തി അച്ഛനാണ് പേര് വിളിച്ചത്. നിമൈ ഇന്ദ്രജിത്ത് വർമ്മ, നിമൈ ഇന്ദ്രജിത്ത് വർമ്മ. 3 വട്ടം പേര് ചൊല്ലി വിളിച്ചു കുഞ്ഞിൻ്റെ കാതിൽ. കുഞ്ഞിൻ്റെ അരയിൽ അരഞ്ഞാണവും കെട്ടിക്കൊടുത്തു അച്ഛൻ. ഭാനുവിൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്ത സ്വർണം അമ്മാമ്മയെ ഏൽപ്പിച്ചിരുന്നു ജയന്തിയമ്മ. അവരും അതൊക്കെ ഇട്ട് കൊടുത്തു. ആദ്യ രുദ്രനും ശിവയും മാമനും മാമിയും കൂടി ഇന്ദ്രൻ്റെയും അമ്മാമ്മയുടെയും അച്ഛമ്മയുടെയും മാലകളാണ് പേരക്കുട്ടിക്ക് കൊടുത്തത്. പാപ്പൻ വളകളും അമ്മായിമാർ വളകളുമാണ്. എല്ലാം കൂടി ഇട്ടപ്പോൾ സ്വർണത്തിൽ കുളിച്ചു വർമ്മ ഗ്രൂപ്പ്സിൻ്റെ അനന്തരാവകാശി നിമ ഇന്ദ്രജിത്ത് വർമ്മ. ഫോട്ടോ എടുക്കലും മറ്റുമായി സമയം പോയി. ബന്ധുക്കളെല്ലാം വിളിച്ചു നിർത്തി പ്രത്യേകം പ്രത്യേകം ഫോട്ടോ എടുത്തു. 2 തരം പായസം കൂട്ടി വിഭവസമൃദ്ധമായ സദ്യയും നോൺ കഴിക്കുന്നവർക്ക് അതും ഒരുക്കിയിട്ടുണ്ടായി. 2 തരം പായസവും കൂട്ടി വിഭവസമൃദ്ധമായ സദ്യയും നോൺ കഴിക്കുന്നവർക്ക് അതും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വിചാരിച്ചതിലും ഭംഗിയായി ഫംഗ്ഷൻ. വന്നവരെല്ലാം പിരിഞ്ഞു തുടങ്ങി. അടുത്ത ബന്ധുക്കൾ മാത്രമായി വീട്ടിൽ.